സർക്കാർ പറഞ്ഞു വഞ്ചിച്ചു. വയോധികരുടെ ഇത്തവണത്തെ ക്രിസ്മസ് ആഘോഷങ്ങൾക്ക് മങ്ങലേറ്റു. 4 മാസത്തെ കുടിശ്ശിക നൽകാനുള്ളിടത്ത് ഒരു മാസത്തെ പെൻഷൻ മാത്രമാണ് വിതരണം ചെയ്തത്. 1600 രൂപ ലഭിക്കേണ്ട സ്ഥാനത്ത് പലർക്കും ലഭിച്ചത് 1000 രൂപ മാത്രം. ചിലർക്ക് അതും ലഭിച്ചില്ല.
വയോധികരായവർ വിശേഷ ദിവസങ്ങളിൽ മക്കളോടും കൊച്ചുമക്കളോടും ഒപ്പം ആഘോഷിക്കുന്നത് സാമൂഹ്യ പെൻഷൻ ലഭിക്കുന്നത് കൊണ്ടാണ്. 4-ഉം 5-ഉം മാസത്തെ കുടിശ്ശിക പെൻഷൻ തുക ഒന്നിച്ച് ലഭിക്കുന്നത് വിശേഷ ദിവസങ്ങൾ ആഘോഷിക്കാൻ പ്രയാസമുണ്ടാക്കിയിരുന്നില്ല. ഈ ക്രിസ്മസിന് ലഭിക്കാനുണ്ടായിരുന്ന 4 മാസത്തെ കുടിശ്ശിക തുകയായിരുന്നു. എന്നാൽ സർക്കാർ നൽകിയതാകട്ടെ ഒരു മാസത്തെ പെൻഷൻ തുക മാത്രമാണ്. അതും പൂർണ്ണമായും നൽകിയതുമില്ല. 1600 രൂപ ഒരു മാസം ലഭിച്ചിരുന്ന വയോധികർക്ക് ലഭിച്ചത് 1000 മുതൽ 1400 രൂപ വരെയാണ്. ക്രിസ്മസ് നാളിൽ പോലും ചിലർക്ക് ഇത് കിട്ടിയതുമില്ല.
പെൻഷൻ ശമ്പളം കിട്ടിയിട്ടില്ല. ഞങ്ങൾക്കത് ജീവിക്കാൻ ഇതില്ലാതെ യാതൊരു മാർഗവുമില്ല. അത് പ്രതിസന്ധിയിലാണ് ഞങ്ങൾ പോകുന്നത്.
കേരള സർക്കാർ നൽകിയിരുന്ന പെൻഷൻ ഒരു ഭാഗം കേന്ദ്ര സർക്കാരാണ് നൽകുന്നത്. ദരിദ്രരുടെയും അതിദരിദ്രരുടെയും പട്ടികയിലുള്ളവർക്കാണ് കേന്ദ്ര സർക്കാരിന്റെ വിഹിതമുള്ളത്. കേന്ദ്ര സർക്കാരിന്റെ ലിസ്റ്റിൽപ്പെട്ട അതിദരിദ്രർക്ക് 600 രൂപയും ദരിദ്രരുടെ പട്ടികയിലുള്ളവർക്ക് 200 രൂപയാണ് കേന്ദ്ര സർക്കാർ നൽകുന്നത്. കേന്ദ്ര സർക്കാർ സംസ്ഥാന സർക്കാരിന് ഈ പണം നൽകി സംസ്ഥാന സർക്കാരിന്റെ വിഹിതവും ചേർത്താണ് 1600 രൂപ ഗുണഭോക്താവിന് നൽകിയിരുന്നത്. കേന്ദ്ര സർക്കാരിന്റെ വിഹിതം സംസ്ഥാന സർക്കാരിന് നൽകുന്നത് അവസാനിപ്പിച്ച് ഗുണഭോക്താക്കൾക്ക് നേരിട്ടാണ് ഇപ്പോൾ അയക്കുന്നത്. കേന്ദ്ര വിഹിതവും ഇപ്പോൾ 4 മാസം കുടിശ്ശികയാണ്.
5 മാസത്തെ പെൻഷൻ കിട്ടാനുണ്ട് കുടിശ്ശിക. 8 വർഷമായിട്ട് മേടിക്കുന്ന. ഇന്നലെ എനിക്ക് കിട്ടിയപ്പോൾ 1000 രൂപയേ ഉള്ളൂ. 1600 വെച്ച് കിട്ടിക്കൊണ്ടിരുന്നത്. ഇതും കൊണ്ട് ഞങ്ങളെങ്ങനെ മരുന്ന് മേടിക്കണം, കഞ്ഞി കുടിക്കണം, ഒരു നിവൃത്തിയില്ല.
കുടിശ്ശിക പെൻഷൻ തുക ഒന്നിച്ചു കിട്ടുമ്പോൾ ക്രിസ്മസിന് മക്കളോടും കൊച്ചുമക്കളോടും ഒന്നിച്ച് ക്രിസ്മസ് ആഘോഷിക്കാമെന്ന് വിചാരിച്ചിരുന്ന വയോധികർ എന്നാൽ വെള്ളത്തിലായി. ഈ വർഷം ക്രിസ്മസ് ആഘോഷിക്കാൻ വയോജനങ്ങളെ സർക്കാർ കടക്കാരാക്കി മാറ്റിയിരിക്കുകയാണ്. ഈ കടം വീട്ടണമെങ്കിൽ സർക്കാർ കുടിശ്ശിക തുക പൂർണ്ണമായും നൽകണം. അതിനാൽ എത്രയും വേഗം കുടിശ്ശികയായിട്ടുള്ള തുക വിതരണം ചെയ്യണമെന്നാണ് വയോധികരുടെ ആവശ്യം. News bureau, Kattappana.